നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Malappuram കെഎസ്ആർടിസി bus terminal and shopping കോംപ്ലക്സിന്റെ ശോചനീയാവസ്ഥ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം നൽകി സുന്നി സംഘടനകൾ. ഇതേ അവസ്ഥയാണ് തുടരുന്നതെങ്കിൽ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം സോൺ പ്രസിഡന്റ് പി സുബൈർ കോഡൂർ അറിയിച്ചു.
8 വർഷം മുമ്പ് പ്രവൃത്തി ആരംഭിച്ച മലപ്പുറം കെഎസ്ആർടിസി ബസ് ടെർമിനൽ ആൻഡ് shopping കോംപ്ലക്സിന്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധമറിയിച്ചും നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതഗതിയിൽ പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കേരള മുസ്ലിം ജമാഅത്ത്, എസ്വൈഎസ്, എസ്എസ്എഫ് പ്രതിനിധികൾ തുടങ്ങിയവർ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നിവേദനം നൽകിയത്. മലപ്പുറത്തിന്റെ ഹൃദയഭാഗമായ കുന്നുമ്മലിൽ തീർത്തും ശോചനീയ അവസ്ഥയിലാണ് നിലവിൽ കെഎസ്ആർടിസി ബസ് ടെർമിനൽ ഉള്ളത്. ഇതേസമയം പണി തുടങ്ങിയ ഇതര ജില്ലകളിലെ കെഎസ്ആർടിസി സ്റ്റാൻഡുകൾ വളരെ മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തിട്ടുണ്ട്. കെഎസ്ആർടിസി ബസ് ടെർമിനൽ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്നും സുന്നി സംഘടനകളുടെ പരാതി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ജോഷി ജോൺ പറഞ്ഞു. എസ്വൈഎസ് മലപ്പുറം സോൺ പ്രസിഡന്റ് സിദ്ദീഖ് മുസ്ലിയാർ, ഫിനാൻസ് സെക്രട്ടറി ഖാലിദ് സഖാഫി സ്വലാത്ത് നഗർ, എസ്എസ്എഫ് ജില്ലാ കമ്മിറ്റി അംഗം ഇർഫാൻ സഖാഫി, അബൂബക്കർ സഖാഫി, മഹറൂഫ് എന്നിവർ ചേർന്നാണ് നിവേദനം നൽകിയത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യുഐസി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യുഐസി വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.